കണ്ണൂർ പുതിയതെരുവിൽ വർഷങ്ങളായി അടച്ചുറപ്പില്ലാത്ത ഒരു ഒറ്റമുറിയിൽ വാടകയ്ക്ക് കഴിയുകയാണ് മൂന്ന് വയോധികർ. ഈ ഒറ്റമുറിയിൽ അസുഖങ്ങൾ മാത്രമാണ് മൂന്നു പേർക്കും കൂട്ട്. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇവരുടെ ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. വേലായുധനും സഹോദരി ചന്ദ്രികയും 80 വർഷം മുമ്പ് മാതാപിതാക്കൾക്കൊപ്പം താമസം തുടങ്ങിയതാണ് ഈ ഒറ്റമുറിയിൽ. വേലായുധന് കൂട്ടായി ഇടയ്ക്ക് ഭാര്യ ശാന്ത വന്നു. എങ്കിലും ഒറ്റമുറിയിലെ ജീവിതത്തിന് മാറ്റമില്ല. ഹൃദ്രോഗിയാണ് വേലായുധൻ. ഇരു കാൽമുട്ടുകൾക്കും സംഭവിച്ച തേയ്മാനം പരാശ്രയം കൂടാതെ ഒന്നും ചെയ്യാനാവാത്ത സ്ഥിതിയിലാക്കി. ഇതിനു പുറമെയാണ് ഇടത് കൈക്ക് ചലനശേഷി കുറഞ്ഞത്. ലോറി ഡ്രൈവറായിരുന്നു വേലായുധൻ. സഹോദരി ചന്ദ്രികയ്ക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഏറെയുണ്ട്. വേലായുധന്റെ ഭാര്യ ശാന്ത തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന അസുഖത്തിന് ചികിത്സയിലാണ്. എപ്പോൾ വരുമെന്ന് അറിയാത്ത വാർദ്ധക്യ പെൻഷൻ. അതിനപ്പുറത്തേക്ക് ഒരു സർക്കാർ ആനുകൂല്യവും ഇവർക്കില്ല. നാട്ടുകാർ വല്ലപ്പോഴും നൽകുന്ന ഭക്ഷണം ഉൾപ്പെടെയുള്ള ചെറിയ സഹായങ്ങളാണ് ഈ കുടുംബത്തിന് ആശ്വാസം.
പിന്നെ നമ്മളെല്ലാം കഷ്ടപ്പാടിന് നിങ്ങളെപ്പോലത്തെ മക്കളെ സഹായങ്ങൾ മാത്രമേ ഇല്ലൂ, വേറെ ആരതും ഇല്ല. പിന്നെന്ത് ചെയ്യാനാണ്? സ്വന്തം മക്കളുണ്ടായിട്ട്, സ്വന്തം മൂത്ത മോനുണ്ടായിട്ട് ഓൻ്റെ പെൻഷൻ്റെ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഒറ്റിപ്പോകുന്നു, അതും പോയില്ലേ. എൻ്റെ ഭാര്യയ്ക്ക് പെൻഷനും ഇല്ല. 66 68 വയസ്സായി, അവൾക്ക് പെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെന്താ അപ്പം നമുക്കാരാ ചെയ്തു തരാനുള്ള? ആരുമില്ല. ചികിത്സേൻ്റെ കാര്യങ്ങൾ ആരെങ്കിലും സഹായിച്ചിട്ടും പിടിച്ചിട്ടും ഹെൽത്ത് ആസ്പത്രിയിൽ ഉണ്ടെങ്കിൽ കിട്ടൂ, ഇല്ലെങ്കിൽ പിന്നെ മടങ്ങി വരിക, കാശ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കോളുക, വേറെ ഒന്നുമില്ല. പിന്നെന്താ, കാശില്ലാതെ നമുക്ക് ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയാൽ കിട്ടുമോ? കിട്ടില്ല. നാട്ടുകാരെല്ലാവരും അങ്ങനെ സഹായിച്ചിട്ട് അങ്ങനെ ഒത്തുപോന്ന്. പെൻഷൻ കിട്ടുന്നുണ്ട്. അവർ ഇപ്പം മെല്ലെ കഴിഞ്ഞ ആഴ്ച കൊടുത്തതിന് 1600 റുപ്യ തരുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ഞാൻ പറഞ്ഞ ആ പൈസയെല്ലാം കൂട്ടിയിട്ടാണ് ഈ കെട്ടിയതെല്ലാം ഞാൻ കൊടുത്തത്. നമുക്കിനിപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആർക്കും തന്നിട്ട് തരുകയും ചെയ്യും. അങ്ങനെ കഴിഞ്ഞ് കൂടുന്നതാണ്. പിന്നെ ഈ നട്ടെല്ലും പിന്നെ മുട്ടിൻ്റെ ഇതിനും ആര് സഹായിച്ചു തരാനാണ്? വലിയൊരു എമൗണ്ടല്ലേ. വാടക കൊടുക്കണം, പിന്നെ ഭക്ഷണ കാര്യങ്ങൾ എല്ലാ കാര്യവും കൊടുക്കണം. കറണ്ടിൻ്റെ ബില്ലിപ്പം ഞാൻ അടച്ചിട്ടാണ് വന്നിന്, ഇതൊക്കെ കൊടുക്കണം. നമ്മൾ ഇതൊന്നും കൊടുക്കുകയാണെന്നാൽ അവർ തരുമില്ലല്ലോ. ഓളിപ്പം മണിപ്പാലിൽ കൊണ്ടുപോകണമല്ലോ. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാലിപ്പോൾ എന്തായാലും ഒരാഴ്ച കൊണ്ട് കൊണ്ടുപോകേണ്ടി വരും. സംഗതി അവശനായിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം സഹായിച്ചെന്ന് എന്തായാലും ഒരു 10-70,000 റുപ്യ 50,000 റുപ്യ നമ്മൾ കൈമ കാണണം. അതാണ് ആലോചിക്കുന്നത്. അതിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നിപ്പുറം കായ് വറക്കുന്ന ഒരുത്തനുണ്ട്, അവനോടെല്ലാം പറഞ്ഞു. അവൻ പറഞ്ഞ് കമ്മിറ്റീൻ്റെ ആളോടെല്ലാം പറഞ്ഞു നോക്കിയിട്ട് സഹായിക്കാൻ പറയാ കേട്ടോ എന്ന് പറഞ്ഞ്. അതിനിപ്പം എൻ്റെ ഭാര്യ മരണപ്പെട്ടിട്ട് അത് സഹായിക്കുന്ന എനിക്ക് പറയുന്നില്ല. പോട്ടെ, ഓള് പോകുന്നിടത്തോളം പോട്ടെ. പിന്നെ ഞാനെന്താ ചെയ്യാനത്? ജനങ്ങളെ സഹായം തന്നെ, വേറെ ഒന്നുമില്ല.
ഭാര്യയുടെ ചികിത്സ മുടങ്ങരുത്, സഹോദരിയെ പട്ടിണിക്കിടരുത്, അതുമാത്രമാണ് ആഗ്രഹം. വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിൽ വേലായുധൻ പറയുന്നു. ക്യാമറ പേഴ്സൺ ശ്രീജേഷ് വായാട്ടിനൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR ONE.
Golden Bloom, golden glow സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും 3% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.